അനീഷിന്റെ ഭാഷാ കാർഡിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് അക്ബർ പുറകെ നടക്കുകയാണ്. ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് ഇപ്പോഴാണ് സുപ്രഭാതം ഇറക്കിയത്. അനീഷിനെ ഇതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? കാർഡുകൾ ഇനി ഇറക്കാനൊന്നും ബാക്കിയില്ല ഈ സീസണിൽ. പുതിയ പുതിയ കാർഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള ഭാഷാ കാർഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് അക്ബറിന് വേണ്ടി ലക്ഷ്മി എരി ഇറങ്ങി അഡ്വക്കേറ്റ് ആയിട്ട് വാദിക്കാൻ പോവുകയാണ്. പക്ഷെ നമുക്കൊക്കെ അറിയാം ഇനി പുതിയ ഏതെങ്കിലും കള്ളനുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അത് മാത്രമല്ല കാർഡുകൾ അവസാനം നമ്മുടെ അനുവിന് കരച്ചിൽ കാർഡ് തന്നെ കിട്ടി. എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ചേച്ചി എവിടെ പോയി ചേച്ചി? മൂന്ന് പ്രൊമോ വന്നല്ലോ, എവിടെയായിരുന്നു? ഞാനൊന്ന് ന്യൂസ് എയ്റ്റീൻ വരെ പോയതാണ്. അവിടെ എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പങ്കെടുക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അത് യൂട്യൂബിൽ വന്നിട്ടുണ്ട്, ടി വിയിലാണ് ലൈവ് ഉണ്ടായിരുന്നത് കേട്ടോ, ന്യൂസ് എയ്റ്റീനിൻ്റെ. അപ്പോൾ മൂന്ന് മണിക്കായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളെ ഇൻഫോം ചെയ്യാൻ പറ്റിയില്ല. വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നു, മൂന്ന് തൊട്ട് മൂന്നര ആ സമയം അരമണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. മുകളിൽ എല്ലാവരും പോയെന്ന് കാണണേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടം വരെയൊക്കെ എന്നെ എത്തിക്കാൻ ആരാണ് കാരണക്കാർ? നിങ്ങൾ ഓരോരുത്തരാണ്. Thank you so much. ഒന്നും കൂടെ എല്ലാവരോടും thank you പറയാണ്. അപ്പോൾ നമുക്ക് പ്രൊമോയിലേക്ക് കടക്കാം. അപ്പോൾ അക്ബറിൻ്റെയും അനീഷിൻ്റെയും പ്രൊമോയാണ്. ഓ, ഭാഷാ കാർഡും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് അക്ബർ. ആ അതെ, ഇവിടെ അനീഷ് പറയുന്ന അനീഷിൻ്റെ സുപ്രഭാതത്തെയാണ് കുറ്റം ചെയ്തത്. പക്ഷേ സുപ്രഭാതമൊക്കെ ഓൾറെഡി കുറച്ച് ഹിറ്റായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം ഇത് സമയം കഴിഞ്ഞ്, അക്ബറെ പറയേണ്ട സമയം കഴിഞ്ഞ്, നേരത്തെ പറയണമായിരുന്നു. ഇത് ഇപ്പം വന്നിട്ട് ഫിനാലേക്ക് രണ്ടാഴ്ച മുന്നേ വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ തുടക്കമേ പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ അക്ബർ പറയണ ആദ്യത്തെ നാലഞ്ച് ദിവസം ഗുഡ് മോർണിംഗ് ആയിരുന്നു ബിഗ് ബോസിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണ് സുപ്രഭാതമാക്കിയത്. അപ്പൊ അനീഷ് നട്ടാൽ കിളിർക്കാത്ത നുണ പറയരുത്. അപ്പൊ അക്ബർ ഗുഡ് മോർണിംഗ് പറഞ്ഞ ആൾക്കാർ ആൾക്കാരൊക്കെ മലയാളത്തിനെ സപ്പോർട്ട് ചെയ്യാത്തവർ. അപ്പൊ അനീഷ് ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. ആര് അതാണ് അക്ബറിന്റെ സംസ്കാരം. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ഗുഡ് മോർണിംഗ് ആണോ സുപ്രഭാതമാണോ നല്ലത്? അപ്പൊ അക്ബർ രണ്ടും നല്ലതാണ് ലാലേട്ടാ. അപ്പം ഉടനെ ലാലേട്ടൻ ഗുഡ് മോർണിംഗ് ആണോ കുറച്ച് നാൾ ഉപയോഗിച്ചിരുന്നത് അനീഷെ? ആ കുറച്ച് നാൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഉടനെ അനീഷ് അത് കേട്ടാ അല്ല അക്ബർ അത് കേട്ടാ മതി. എനിക്ക് തോന്നുന്നു അനീഷ് ഇവിടെ ഭാഷയെ കുറിച്ചിട്ട് കുറച്ച് ലാലേട്ടൻ അത് ചോദിച്ചപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കിയെന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു ഇവിടെ വഴക്കായത് അക്ബറുമായിട്ട്. അതായത് അക്ബറിന് അനീഷ് ലാംഗ്വേജ് കാർഡ് അല്ലെങ്കിൽ ഭാഷാ കാർഡ് ഇറക്കി കളിക്കുന്നതായിട്ട് തോന്നിക്കാണും. അതാണ് അക്ബർ ഇവിടെ അനീ അനീഷിനെതിരെ നിന്നത്. എന്തായിരുന്നാലും ഈ കാർഡുകളൊക്കെ ഇനി പൊളിക്കാനും ഇനി പുതിയ കാർഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഇതിനൊരു അറുതിയുണ്ടോ? ഈ സീസൺ കഴിയുമ്പോഴെങ്കിലും തീരുമോ ഇത്? ആ ഇനി അടുത്ത് ലക്ഷ്മി ഇവിടെ ലാലേട്ടൻ പറയാം, ലക്ഷ്മി അഡ്വക്കേറ്റ് ആയിട്ട് പാവയ്ക്ക് വേണ്ടി പാവ ആരാണ് മോട്ടിച്ചതെന്നൊക്കെ കണ്ടുപിടിക്കണമെന്നാണ് പറയണത്. അപ്പൊ നിവിൻ ഇവിടെ ചോദ്യം ചെയ്യണം, സത്യത്തിൽ എത്ര എണ്ണ എടുത്തു? അപ്പൊ നിവിൻ പറയാണ് എന്തിന് പറയേണ്ട ആവശ്യം, നിങ്ങളോട് എന്തിനു ഞാൻ പറയണം? അപ്പൊ ഇവിടെ ആര്യം പറയുന്നുണ്ട് പാവ എടുത്ത് മാറ്റി വെച്ചത് പറഞ്ഞു എന്നാ പറയണത്. നൂറയും പറയുന്നുണ്ട്, ആദിലയും പറയുന്നു. ആദിലയുടെ വക്കീലിന് പങ്കുണ്ടെന്ന് വരെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ എന്തായിരുന്നാലും മൊത്തം എൻ്റെ ഗെയിമിനെ മാറ്റി എന്നാണ് അക്ബർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പാവേനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് കൂടുതൽ നടക്കാൻ പോണ ചർച്ച കേട്ടാ. പിന്നെ അത് കഴിഞ്ഞ് കാർഡ് ഓരോരുത്തരെ കൊണ്ട് ഓരോ കാർഡൊക്കെ എടുപ്പിക്കുന്നുണ്ട്. അനീഷിന് കിട്ടിയ കാർഡ് ഒളിപ്പിക്കൽ കാർഡാണ്, ആരിന് കൊടുക്കുന്നു. നിവിന് കിട്ടിയ കാർഡ് നന്മക്കാർഡാണ്. നന്മക്കാർഡ് ഇപ്പൊ കറന്റ്ലി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അനു നന്മ വിതറുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അനീഷും നന്മ വിതറും, ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് നന്മ വിതറലുണ്ട്. നന്മ വിതറൽ പൊതുവേ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫുള്ളായിട്ട് വിതറൂല. അനീഷാണ് കൂടുതൽ നന്മ വിതറുന്നത്, അനുവും ഇടയ്ക്കിടയ്ക്ക് നന്മ വിതറും, പക്ഷേ ഫുൾ ടൈം ഇല്ല, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇവിടെ സേഫ് കാർഡ്, സേഫ് കാർഡ് കളിക്കുന്നത് സാബുമാനാണ്, ഇപ്പൊ കുറച്ച് മാറി വരുന്നുണ്ട്. ആരിന് കിട്ടുന്ന കോമണർ കാർഡ്, കോമണർ കാർഡ് പിന്നെ ആര് കളിക്കും? അനീഷ്. പിന്നെ അനു, അനു എന്നിട്ട് ഹസ്തദാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അനുവിന് കിട്ടുന്നത് സ്വന്തം കാർഡ് തന്നെയാണ്, കരച്ചിൽ കാർഡ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രൊമോസ് കേട്ടോ. അപ്പൊ നമുക്ക് കാത്തി ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ജിൽ ജിൽ ആവറേജ് എപ്പിസോഡായിരിക്കും, നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന എപ്പിസോഡായിരിക്കും. നാളെ ഇച്ചിരി ഒരു ഓണമില്ലാവും, അത്രേ ഉള്ളൂ. അപ്പം എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ ചോദിക്കുന്നുള്ളത്. ഇന്ന് മിക്കവാറും എല്ലാം കവർ ചെയ്യുമായിരിക്കും. പിന്നെ വലിയ ഒരു ഫയറിംഗ് ഒന്നും ആർക്കും കിട്ടാനുള്ള ഇതൊന്നും പ്രൊമോ ഒന്നും വന്നില്ല. ഇപ്പം നമ്മൾ ഇപ്പം അനുവിനൊക്കെ അങ്ങനെ ഒന്നുമില്ല, വലിയൊരു ഫയറിംഗ് ഒന്നും ആർക്കും ഇല്ല. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും ബൈ.